വളരെ ജാഗ്രതയോടെയും സൂക്ഷ്മമായും നടത്തിയ ദൗത്യമായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ എന്ന് വ്യക്തമാക്കി വ്യോമസേനാ മേധാവി എയർ ചീഫ് മാർഷൽ അമർപ്രീത് സിംഗ്. പാകിസ്ഥാന്റെ വ്യോമ അതിർത്തികൾ അടയ്ക്കാത്തതിനാൽ ലാഹോറിന് മുകളിലൂടെ നിരവധി സിവിലിയൻ വിമാനങ്ങൾ പറന്നുയർന്നിരുന്നു. ആ വിമാനങ്ങളുടെ മറവിലായിരുന്നു പാകിസ്ഥാൻ ആക്രമണം നടത്തിയത്. എന്നാൽ ഭാരതം പാകിസ്ഥാന്റെ ആക്രമണങ്ങളെ ചെറുത്തതിനൊപ്പം പാകിസ്ഥാന്റെ സിവിലിയൻ വിമാനങ്ങളെ കടത്തിവിടാൻ പ്രത്യേകം ശ്രദ്ധിച്ചു. പാകിസ്ഥാനിലെ നിരപരാധിയായ ഒരു സാധാരണക്കാരൻ പോലും കൊല്ലപ്പെടരുത്, അതിനാൽ വളരെ ജാഗ്രതയോടെയായിരുന്നു ഓരോ നീക്കവും നടത്തിയതെന്നും എ പി സിംഗ് പറഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂറിൽ ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ച് ഭാരതത്തിന്റെ സൈനിക ശക്തി കാണിക്കാൻ സാധിച്ചതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
पाकिस्तान ने अपने कुछ एयरफील्ड्स को बंद नहीं किया था, एयर स्पेस को क्लोज नहीं किया था। लाहौर के ऊपर उनके सिविल एयरक्राफ्ट लैंड और टेक ऑफ कर रहे थे। तो ये कुछ चैलेंज जो हमारे पास था, उस उन उन एयरक्राफ्ट के ब्लिप्स की आड़ में उन्होंने कुछ अपने यूएवीज, अपने ड्रोन्स जो है, अटैक ड्रोन्स को भी टेक ऑफ कराया है। तो ये सब इनपुट्स हमारे पास आ रही थी, लेकिन हम हमने ये तय कर लिया था कि कुछ भी हो जाए, किसी भी ऐसे जहाज को हम बाई चांस भी क्षति ना पहुंचाएं जिसमें सिविलियंस हैं या कोई और नॉन मिलिट्री पर्सनल है।